ഓ my God, ഇത്രയും എന്നിട്ട് ഇത് ഇത്രയും ചേച്ചി പൊട്ടിച്ചതാണോ?
യാ യാ യാ.
ഏ?
യാ യാ യാ.
അത് വിശ്വസനീയമല്ലല്ലോ.
ഞാൻ പൊട്ടിച്ചതാ.
ഇതിൽ വെള്ളമൊന്നും ഇല്ലല്ലോ. വെള്ളമൊക്കെ ഇവിടെ ഇത്രയും വെള്ളം.
ഇതാ അവിടെ.
തേങ്ങ പൊട്ടിക്കുന്ന യുവതി. സ്പീഡ് പോരാട്ടാ.
ഇത്ര സ്പീഡൊക്കെ മതി.
ആ തേങ്ങ പൊതിച്ച് നോക്കിയോ? അതും ചേച്ചീന്.
അല്ല, അത് ഞാനല്ല, എനിക്കറിയില്ല.
അതും കൂടി പഠിക്കുന്നേ.
വേണ്ട.
അല്ല, ഇത്രയും തേങ്ങ ഇപ്പൊ എന്തിനു പൊതിക്കണേ?
വെളിച്ചെണ്ണ.
കേട്ടില്ല.
വെളിച്ചെണ്ണ ഉണ്ടായിരുന്നു.
ഓഹോ, എത്രയാണ് വെളിച്ചെണ്ണക്ക്?
അപ്പൊ നിന്ന കോഴികളുണ്ടല്ലോ.
ഇനി എന്തോരണ്ട് പൊതിക്കാൻ. എന്റെ പൊന്നോ, ഇതാണ് ഞങ്ങളുടെ തേങ്ങ പൊതിക്കൽ. ഇത്രയും തേങ്ങ കൂടി പൊതിക്കാനുണ്ട്. ഈ തേങ്ങ പൊതിച്ചിട്ട് വേണം ഇത് വെട്ടി ദാ ഇതുപോലെ ആക്കിയിട്ട് ഇതിനെ ഉണക്കാൻ വെച്ചിട്ട് ലാസ്റ്റ് കൊപ്രയാക്കി. കുറച്ച് കൊപ്രയുണ്ട് കേട്ടോ ഇതിൽ. സൈഡിൽ കുറച്ച് കൊപ്രയൊക്കെ ഉണ്ട്. ആ കൊപ്രയൊക്കെ എടുത്ത് ലാസ്റ്റ് വെളിച്ചെണ്ണ ആട്ടിയിട്ട് വേണം കുപ്പിലാക്കി കൊടുക്കാനായിട്ട്. വേഗമാവട്ടെ, വേഗമാവട്ടെ.
എവിടെ?
ഏ?
അശ്ശോ, വീണിട്ട്.
ഇത് നടക്കോ?
നടത്തിയിരിക്കും.
എന്ത്?
ഭയങ്കര പൊളിക്കല്.
ആ, അടുത്തിട്ട് തരാം. ഇവിടുന്ന് ചോദിക്കുമ്പോ ചോദിക്കുമ്പോ കുപ്പിന്ന് വന്ന ഭൂതത്തിനെ പോലെ അടുത്തടുത്ത് ഇട്ടുതരാം. അയ്യോ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഏ?
ആ വെള്ള.
ഏത്? കുറെ വെള്ളം കുടിച്ച് കൂട്ടിയതല്ലേ?
കള്ളു കുടിച്ച ഫീലാ.
ഏ?
കള്ളു കുടിച്ച ഫീലാ.
എന്ത്?
വെള്ളം കുടിച്ചു.
പിന്നെ എന്ത്?
അതിന് മധുരം മാത്രമേ ഉള്ളൂ, തരിപ്പില്ല.
ഓ, തരിപ്പ് വേണം.
തരിപ്പാണ്.
തേങ്ങ കൂട്ടം.
പണ്ടാരം പൊട്ടണില്ലല്ലോ തേങ്ങ. പൊട്ടിക്ക. പൊട്ടിക്ക.